ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. സാധാരണ ഒട്ടുമിക്ക ആളുകളുടെയും ഒരു പ്രശ്നമാണ് മുടിയുടെ ഡ്രൈനെസ്, മുടിയുടെ അറ്റം പൊട്ടിപ്പോവുക. ഇതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ മുടി ഒട്ടും ഒതുക്കമില്ലാതെ ഫ്രിസി ആയിട്ട് കിടക്കാറുണ്ട്. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല സ്മൂത്തും ഷൈനിയും ഒക്കെ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് എട്ട് ടീസ്പൂൺ അലോവേര ജെല്ല് വേണം. അലോവേര ജെല്ല് റെഡിമെയ്ഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലോ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് കോക്കനട്ട് ഓയിൽ രണ്ട് ടീസ്പൂൺ. ഇനി നിങ്ങളുടെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള മുടിയാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ടീസ്പൂൺ എടുക്കാം കോക്കനട്ട് ഓയിൽ. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സൂള് മൂന്നെണ്ണം. വൈറ്റമിൻ ഇ ഓയിലായിട്ടാണ് എടുക്കുന്നത് എങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് റോസ് വാട്ടർ പത്ത് ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, പക്ഷെ അത് തീർത്തും ഓപ്ഷണലാണ്. അപ്പം അലോവേര ജെല്ല് വേണം, കോക്കനട്ട് ഓയിൽ വേണം, വൈറ്റമിൻ ഇ ഓയിൽ വേണം, റോസ് വാട്ടർ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു സിറം കൺസിസ്റ്റൻസിയിലാവും. ഇത് നിങ്ങൾക്ക് ഒരു പമ്പിങ് ബോട്ടിലോ അല്ലെങ്കിൽ സാധാരണ ബോട്ടിലോ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് പറയാം. മുടി ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് ഇതിൽ നിന്നും രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്ത് മുടിയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് മുടിയുടെ തുമ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് സ്പ്ലിറ്റൻസ് വരാതിരിക്കാനായിട്ട് സഹായിക്കും. തേച്ചതിന് ശേഷം മുടി നന്നായിട്ട് ചീകുക. അത് അങ്ങനെ തന്നെ വിടുക, കഴുകിയൊന്നും കളയരുത്. അപ്പോൾ മുടി നല്ല സ്മൂത്ത് ആവും, നല്ല ഒതുക്കത്തിൽ കിടക്കും, നല്ലൊരു ഷൈനിങ്ങും മുടിക്ക് കിട്ടും. നിങ്ങളുടെ മുടി ഡ്രൈ ആയിട്ട് തോന്നുന്ന സമയത്ത് മുടിക്ക് നല്ല തിളക്കം കിട്ടാനായിട്ട് ഇത് മുടിയിൽ പുരട്ടാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹെയർ ഡ്രയർ ഒക്കെ ഉപയോഗിച്ചതിന് ശേഷവും അതുപോലെ മുടി സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്തതിന് ശേഷവും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മുടി ഒട്ടും തന്നെ ഡ്രൈ ആവില്ല. ഇനി ചിലർക്കെങ്കിലും തോന്നുന്ന ഒരു സംശയമാണ്, ഇതിൽ ഇത്രയും ഓയിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് മുടി ഓയിലി ആയി പോവോ അല്ലെങ്കിൽ മുടി സ്റ്റിക്കി ആവോ എന്നൊക്കെ. ഒരിക്കലുമില്ല. മുടി ഒട്ടും ഓയിലി ആവാതെ തന്നെ മുടിക്ക് നല്ലൊരു നാച്ചുറൽ ഷൈനിങ് കിട്ടും. അതുപോലെ തന്നെ മുടി നല്ല മാനേജബിൾ ആവുകയും ചെയ്യും. ഒറ്റ തവണ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും മുടിയുടെ ടെക്സ്ചറിൽ. മുടിയുടെ ഡ്രൈനെസ് ഒക്കെ മാറി മുടി നല്ല സിൽക്കി ആൻഡ് സ്മൂത്ത് ആവാനായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒരു മാസം വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് കമന്റ് ബോക്സിൽ അറിയിക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.